ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. നവരാത്രിയെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. വീണ്ടും ഒരു നവരാത്രി കൂടി വന്നെത്തിയതാണല്ലോ. ഇനിയുള്ള നാളുകളിൽ മാതൃരൂപിയായ ജഗദീശ്വരിയെ നവരാത്രി ദിനങ്ങളിൽ 9 ഭാവങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. ഈ ദേവീരൂപങ്ങൾ നവദുർഗമാർ എന്നാണ് അറിയപ്പെടുന്നത്. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ഠം കാർത്യായനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത. ദേവീ കവചത്തിൽ ഇപ്രകാരം നവദുർഗാദേവികളെ പറയപ്പെട്ടിരിക്കുന്നുണ്ട്. ശൈലപുത്രി. ആദ്യ ദിവസം ശൈലപുത്രി ആയിട്ടാണല്ലോ ആരാധിക്കേണ്ടത്. ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. വൃഷഭാരൂഢയായി ഇരുകരങ്ങളിൽ ത്രിശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണ് ഇത്. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒത്തുചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ഒന്നാം രാത്രി ശൈലപുത്രിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമതായി ബ്രഹ്മചാരിണി. മഹാദേവന്റെ പത്നിയായിത്തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലുവും ഏന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായി ചന്ദ്രഘണ്ട. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുണ്ട്. മൂന്നാം രാത്രി ചന്ദ്രഘണ്ടയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. നാലാമതായി കൂഷ്മാണ്ഡ. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. അഷ്ടഭുജങ്ങളിൽ ദേവി താമര തുടങ്ങിയ വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ ധരിച്ചിരിക്കുന്നുണ്ട്. സിംഹവാഹിനിയായ കൂഷ്മാണ്ഡ ദേവിയുടെ ആരാധനയ്ക്കായി നവരാത്രിയിലെ നാലാം ദിവസം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ചാമതായി സ്കന്ദമാത. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിനത്തിലെ ആരാധനാമൂർത്തി. സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നു. ആറാമതായി കാത്യായനി. കാത്യായനി ഋഷിയുടെ പുത്രിയായി അവതരിച്ച ദേവിയാണ് കാത്യായനി. ആറാം രാത്രി കാത്യായനിയുടെ ആരാധനയായാൽ മഹത്വപൂർണമാകുന്നു. ഏഴാമതായി കാളരാത്രി. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുവാനുള്ള ദിവ്യദിനമായി ഏഴാം ദിവസം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എട്ടാമതായി മഹാഗൗരി. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിൻ്റെ അർത്ഥം. അഭയവരദ മുദ്രകളും ശൂലവും ഡമരുവും ഏന്തി നിൽക്കുന്ന നാലു കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. എട്ടാം രാത്രി മഹാഗൗരിയായി ദുർഗാദേവി ആരാധിക്കപ്പെടുന്നു. ഒമ്പതാം ദിവസം സിദ്ധിദാത്രി. സർവദാ ആനന്ദകരിയായ സിദ്ധിദാത്രി തൻ്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. സകലരെയും അനുഗ്രഹിച്ചു വിളങ്ങുന്ന സിദ്ധിദാത്രി രൂപത്തിൽ ദുർഗാദേവി ഒൻപതാം ദിവസം ആരാധിക്കപ്പെടുന്നു. നവരാത്രി വ്രതം എടുക്കുന്ന ഓരോരുത്തരും ഈ 9 ദിവസങ്ങളിൽ ഈ 9 രൂപത്തിൽ വേണം ദേവിയെ ആരാധിക്കാനായിട്ട്. ഇനി നവരാത്രി പൂജാക്രമത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. പൂജാമുറിയോ ഇനി പൂജാമുറി ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും മുറിയോ നല്ല പോലെ വൃത്തിയാക്കി ശുദ്ധി ചെയ്ത് പൂജയ്ക്കായി ഒരുക്കുക. സാധിക്കുമെങ്കിൽ ഒരു മണ്ഡപം ഒരുക്കിയാൽ നന്നായി. ഇല്ലെങ്കിൽ നിലം വൃത്തിയാക്കി അവിടെ പട്ടോ തുണിയോ വിരിച്ച് ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വയ്ക്കുക. ചിത്രങ്ങൾ പടിഞ്ഞാറോട്ട് തിരിച്ചാണ് വെക്കേണ്ടത്. നാം പ്രാർത്ഥിക്കേണ്ടത് കിഴക്കോട്ട് തിരിഞ്ഞാണല്ലോ. നടുവിൽ സരസ്വതീ ദേവിയുടെ ചിത്രവും ഇടത്തായി ശിവൻ്റെ ചിത്രവും വലതുഭാഗത്തായി ഗണപതിയുടെ ചിത്രവുമാണ് വെക്കേണ്ടത്. മറ്റു ദേവീദേവന്മാരുടെ ചിത്രങ്ങളും ഉള്ളതുപോലെ വയ്ക്കാം. ലക്ഷ്മി ദേവിയുടെയും ദുർഗാദേവിയുടെയും ചിത്രങ്ങൾ നവരാത്രിയിൽ പ്രാധാന്യമുള്ളതിനാൽ വയ്ക്കാവുന്നതാണ്. ആവശ്യം തോന്നുന്നത്ര അലങ്കാരങ്ങളാവാം.
നടുക്കായി ഒരു വലിയ വിളക്ക് വയ്ക്കുക. ഇടതുഭാഗത്തും വലതുഭാഗത്തും ഓരോ വിളക്കുകളാവാം. രണ്ടോ അഞ്ചോ തിരികളിടാം. കൂടാതെ ഒരു കർപ്പൂരത്തട്ടിൽ ഭസ്മവും കർപ്പൂരവും ഇട്ട് വയ്ക്കാം. വിളക്കുകൾക്ക് പുറകിലായോ വശങ്ങളിലായോ സൗകര്യപ്പെടുന്ന വിധം പുസ്തകങ്ങളും പണിയായുധങ്ങളും വാദ്യ നൃത്ത കലോപകരണങ്ങളുണ്ടെങ്കിൽ അവയും വയ്ക്കാം. ഒരു പട്ടോ വെളുത്ത തുണിയോ വിരിച്ചു അതിൽ വയ്ക്കുന്നതാണ് ഉത്തമം. മുകളിൽ ഒരു പട്ടോ ശുദ്ധമായ തുണിയോ കൊണ്ട് മൂടാവുന്ന തരത്തിൽ വിരിക്കുന്നതും ഉചിതം തന്നെ. പുസ്തകങ്ങളും മറ്റും വയ്ക്കുന്നതിന് മുൻപ് വിളക്കുകൾ കൊളുത്തി വയ്ക്കണം. പൂജയ്ക്ക് തന്നെ ഉപയോഗിക്കുന്ന പുഷ്പങ്ങളായാൽ നന്ന്. ഓരോ വിളക്കിന്റെയും കടയ്ക്കൽ ഓരോ പുഷ്പങ്ങൾ ധ്യാനത്തോടെ സമർപ്പിക്കുക. തുടർന്ന് ചിത്രങ്ങളിലേക്കും പുസ്തകങ്ങളിലേക്കും പുഷ്പങ്ങൾ സമർപ്പിക്കുക. ആദ്യം ശിവനെ ഓം ഗുരുഭ്യോ നമ എന്നും പിന്നീട് ഗണപതിക്ക് ഓം ഗം ഗണപതയേ നമ എന്നും പിന്നീട് സരസ്വതീ ദേവിക്ക് സം സരസ്വതിയേ നമ എന്നും ധ്യാനിച്ച് പുഷ്പങ്ങൾ യഥാക്രമം അർച്ചന ചെയ്യുക. പിന്നീട് മറ്റു ദേവീദേവതമാർക്കും അർച്ചന ചെയ്യുക. അറിവുള്ള മറ്റു മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ ചൊല്ലാം. വിശേഷിച്ച് ലക്ഷ്മി, ദുർഗ, സരസ്വതി സ്തോത്രങ്ങൾ ചൊല്ലുന്നത് നന്ന്. കർപ്പൂരത്തട്ടിൽ കർപ്പൂരം കത്തിച്ച് ദേവീദേവന്മാർക്കും പുസ്തകങ്ങൾ ആരതി ചെയ്യാം. അവൽ, മലർ, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, കദളിപ്പഴം, മറ്റേതെങ്കിലും പഴമാകാം, കരിക്ക്, വെറ്റില, അടയ്ക്ക എന്നിവയും നിവേദ്യമായി അർപ്പിച്ച് പൂജയും ആരതിയും ചെയ്ത് അവസാനിപ്പിക്കാം. പൂജയെടുക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ 2 നേരം ഇങ്ങനെ ചെയ്യണം. വിദ്യാരംഭ ദിനത്തിൽ വെളുപ്പിനെ ഈ രീതിയിൽ പൂജ ചെയ്ത് പുസ്തകങ്ങളും മറ്റും എടുക്കാവുന്നതാണ്. ഒരു തട്ടിൽ പച്ചരിയിട്ടു അതിൽ മോതിരവിരൽ കൊണ്ട് ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നെഴുതി നമസ്കരിച്ച് പുസ്തകം തുറന്ന് ഏതെങ്കിലും ഏടിൽ നിന്ന് 2 വരി വായിക്കുക. ആദ്യമായി എഴുത്തിനിരുത്തേണ്ട കുട്ടിയുണ്ടെങ്കിൽ കുട്ടിയെ മടിയിലിരുത്തി സ്വർണ്ണ മോതിരം കൊണ്ടോ മോതിരവിരൽ കൊണ്ടോ നാവിൽ ഈ മന്ത്രം എഴുതാം. ഹരിയെന്നോ ശ്രീയെന്നോ എഴുതിയാലും മതി. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണീം വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് എല്ലാവർക്കും അരിയിൽ എഴുതാവുന്നതാണ്. സന്ധ്യാനാമത്തിനു ശേഷം അല്പസമയം ദേവീമാഹാത്മ്യം വായിക്കാം. ലളിത സഹസ്രനാമവുമാകാം. 3 ദിവസം സരസ്വതീ ദേവതാ പ്രധാനമായതിനാൽ വിദ്യാദേവതാ സ്തോത്രങ്ങളും പൂജാസമയങ്ങളിൽ ചൊല്ലി തനധനമനപൂർവകമായ ഐശ്വര്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നത് ഉത്തമ ഫലം ചെയ്യും. ഈ വർഷം പൂജവെപ്പ് തുടങ്ങുന്നത് ഒക്ടോബർ 10-ാം തീയതി, അതായത് ഒക്ടോബർ 10-ാം തീയതി സന്ധ്യ മുതൽ പിറ്റേന്ന് പകൽ വരെ.
ആയുധപൂജ ഒക്ടോബർ 12-ന് ശനിയാഴ്ചയും. പൂജയെടുപ്പ് ഒക്ടോബർ 13 ഞായറാഴ്ച കാലത്ത് 8:32-ന് മുൻപ് ഉത്തമം. 8:32 മുതൽ 10:42 വരെ വൃശ്ചികം രാശി ആയതിനാൽ വിദ്യാരംഭം കുറിക്കുന്നത് നന്നല്ല. അതുകൊണ്ട് അതിനു മുൻപായി എല്ലാ ചടങ്ങുകളും അവസാനിപ്പിക്കുന്നതാണ് ശുഭകരം എന്ന് പ്രത്യേകം ഓർക്കണം. അതായത് ഇത്തവണ വ്യാഴാഴ്ച വൈകിട്ട്, അതായത് ഒക്ടോബർ 10-ാം തീയതി സന്ധ്യയ്ക്ക് പൂജയ്ക്ക് വയ്ക്കാം. അമ്പലങ്ങളിൽ വയ്ക്കുന്നവർക്ക് ക്ഷേത്രത്തിലേക്ക് വൈകിട്ട് പൂജയ്ക്ക് വയ്ക്കാം. വെള്ളിയും ശനിയും കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ പൂജ എടുക്കാം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.